സോളാർ ചെയ്യുന്നൊരു ചെറിയ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്. അതൊരു കണ്ടിട്ട് അങ്ങനെ ഒരു സെറ്റപ്പായിട്ട് തോന്നുന്നില്ല
ഒരു സോളാർ ചെയ്യുന്ന ഒരു കമ്പനീനെ എങ്ങനെ ചൂസ് ചെയ്യുക എന്നുള്ളൊരു മേജർ ചലഞ്ചായിട്ടിരിക്കുകയാണ്. നമ്മൾ ഓൾമോസ്റ്റ് 7,000ഓളം പ്രോജക്ട്സുകൾ ചെയ്തിട്ടുണ്ട്, ചെറുതും വലുതുമായി. നമ്മൾ പ്രൈസിൽ കോംപ്രമൈസ് ചെയ്യുമ്പോൾ ഒന്നുകിൽ ക്വാളിറ്റി അല്ലെങ്കിൽ സർവീസിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
കേട്ടോ. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു, ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങൾ പുതിയ വീട് വെക്കാൻ പോകുന്നവരാണെങ്കിലും നിങ്ങൾക്കൊരു വീടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിന്ന് എന്തായാലും കിട്ടും എന്നുള്ള കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു.
ഓക്കെ,
ഒരുപാട് ഷോറൂമുകൾ ഓപ്പൺ ആവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് എന്താ പറയുക എക്സ്പീരിയൻസ് സെൻറ്ററുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ നമ്മളുടെ തിരുവനന്തപുരത്തിന് അടുത്തായിട്ട് ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ പരിചയപ്പെടുത്താനായിട്ടാണ് ഈ ഒരു വീഡിയോ. സ്റ്റാർട്ട് ഡീലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, തുടർച്ചയായിട്ട് വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയൊരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട, ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മടിക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് നമ്മുടെ മെയിൻ ഹൈവേക്ക്, അതായത് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേക്ക് തൊട്ട് സൈഡിലായിട്ട് തന്നെയാണ് ദാ ഈ കാണുന്ന ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ എന്താണെന്നും ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്നും എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോക്കകത്ത് വ്യക്തമായിട്ടും പറയുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ഒരു വീട് പണിയുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു വീട് സ്വന്തമായിട്ടുള്ള ആളുകളെല്ലാം തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണത്. കാരണം ഒരുപാട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദാ റെനർജി, ഇവർ നിങ്ങളുടെ വീടിന് വേണ്ടിയുള്ള എനർജി ആയിട്ട് പരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് തരുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് സർവീസുകൾ തരുന്ന സോളാർ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ പറയാം. ഞാൻ ഇപ്പോഴേ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഉള്ളിലേക്ക് കയറി ഇതിൻ്റെ ഓണറുണ്ട്, ആളെ പരിചയപ്പെടണം. ആളെ പരിചയപ്പെട്ടതിന് ശേഷം ഇവിടെ എന്തൊക്കെ സർവീസുകളാണ് കൊടുക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് നോക്കി മനസ്സിലാക്കാം. വാ, നമ്മളുടെ ഈ ഒരു സർവീസ് അല്ലെങ്കിൽ ഈ ഒരു എക്സ്പീരിയൻസ് സെൻറ്ററിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ എനർജിയുടെ പറഞ്ഞു തരാനായിട്ട് നമ്മളോടൊപ്പം ഈ സ്ഥാപനത്തിൻ്റെ ചെയർമാൻ MD നമ്മളോടൊപ്പം ഉണ്ട്. ചേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം. നമസ്കാരം.
അപ്പോൾ ചേട്ടൻ്റെ പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തേക്ക്. എനിക്കറിയാം, എന്നാലും ഇവർക്ക് വേണ്ടി പരിചയപ്പെടണമല്ലോ.
എൻ്റെ പേര് Roy Christy, managing director and founder of Renergy Systems India Private Limited.
Okay, അപ്പം റോഹിത് ചേട്ടാ, ഇത് എന്താ സംഭവം? ഇത് വലിയൊരു എക്സ്പീരിയൻസ് സെൻറ്റർ നിങ്ങളിങ്ങനെ ഹൈവേയുടെ സൈഡിൽ പണിതിട്ടിട്ടുണ്ട്. അപ്പോൾ സോളാർ കമ്പനിക്ക് വേണ്ടി അല്ലേ സോളാർ ചെയ്യുന്നൊരു ചെറിയ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്. അതൊരു കണ്ടിട്ട് അങ്ങനെ ഒരു സെറ്റപ്പായിട്ട് തോന്നുന്നില്ല. എന്താ സംഭവം എന്നുള്ള കാര്യം ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഇത് ഒരു എക്സ്പീരിയൻസ് സെൻറ്ററിലോട്ട് നമ്മൾ കടന്നു വരാനായിട്ടുള്ള കാരണം കസ്റ്റമറിനൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ഉദ്ദേശം.
ആ
ഉദാഹരണത്തിന് നമുക്കിപ്പം ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ബൂമിങ് ചെയ്ത ഒരു മേഖലയാണ് റിന്യൂവബിൾ എനർജി, അതായത് സോളാർ സെഗ്മെൻറ്റ്. ഇപ്പം ഒരു കസ്റ്റമറിന് ഒരു പ്രോഡക്റ്റ് കണ്ട് അതിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ ഒരു റിലയബിലിറ്റിയും അതിൻ്റെ ഒരു ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻ മനസ്സിലാക്കി അതിൻ്റെ ഇൻഡെപ്തായിട്ട് കാര്യങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എനിക്കൊന്ന് കേരളത്തിൽ ഇതുപോലൊരു എക്സ്പീരിയൻസ് സെൻറ്റർ കാണുമെന്നുള്ളത് എനിക്കറിയില്ല.
അല്ല, സോളാറിന് വേണ്ടിയുള്ളതായിട്ട് എനിക്കറിയില്ല.
എൻ്റെ ഒരു കേരള അതാണ് സോളാറിന് വേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് എക്സ്പീരിയൻസ് സെൻറ്റർ. അത് എൻ്റെ ഒരു ഞാൻ ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ട് വരുമ്പോൾ തന്നെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു നമുക്കിതിന് വേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ ഓപ്പൺ ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മളിപ്പം ഞാൻ എൻ്റെ ഈ വരുന്ന ജനുവരി ആകുമ്പോൾ നമ്മൾ ഏകദേശം 15-ാമത്തെ വർഷമാണ് നമ്മൾ സോളാർ മേഖലയിൽ.
15 വർഷമായി
15 വർഷം, 2011 തൊട്ട് നമ്മൾ സോളാർ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ബിസിനസ് മേഖലയിൽ 25 വർഷമായി. ഞാൻ 99-ലാണ് എൻ്റെ കരിയർ തുടങ്ങുന്നത്, MEPയിലാണ് എൻ്റെ കരിയർ തുടങ്ങുന്നത്. അപ്പോൾ ഈ 15 വർഷം നമ്മൾ സോളാർ മേഖലയിൽ നിൽക്കുക എന്നുള്ളത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത പലരും ഇന്നിപ്പോൾ ഇൻഡസ്ട്രിയിൽ ഇല്ല എന്നുള്ളത് തന്നെ പറയാം. ഒരുപാട് പേര്.
അല്ല, സോളാർ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് പേരൊന്നും അധികം കാലം നിൽക്കുന്നില്ല, ഒരുപാട് ലോങ് ടൈമായിട്ട് നിൽക്കുന്നില്ല. ചേട്ടൻ പറഞ്ഞു കേൾക്കുമ്പോൾ ഏകദേശം 15 വർഷമായി.
അല്ല, അതിന് ഞാനൊരു പ്രധാനപ്പെട്ടൊരു ഘടകം ഇപ്പം നമുക്കറിയാം. ഇപ്പം എനിക്കൊന്ന് KSEB ഇപ്പം നമ്മുടെ എപ്പോൾ ഏറ്റവും കൂടുതൽ സ്മൂത്ത്ലി റണ്ണിങ് ആയിട്ടുള്ള, അതായത് ഏറ്റവും അഗ്രസീവായിട്ട് റണ്ണിങ് ആവുന്ന ഒരു പ്രോജക്റ്റാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ PM Surya Ghar Muft Bijli Yojana എന്നുള്ളത്. 78,000 രൂപ വരെയുള്ള സബ്സിഡി വരെയുള്ള ഒരു പ്രോജക്റ്റാണ് ഇപ്പം ഏറ്റവും കൂടുതൽ റൺ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ 1400-ന് മുകളിൽ ഡയറക്റ്റ് രജിസ്റ്റേർഡ് വെണ്ടേഴ്സ് ഉണ്ട്. ഇതുകൂടാതെ തന്നെ അവരുടെ ഡീലറും അങ്ങനെയൊക്കെ ആയിട്ടൊരു എനിക്കൊന്നൊരു 15,000 പേരെങ്കിലും കേരള ഇൻഡസ്ട്രിയിൽ സോളാറിന് വേണ്ടി മാർക്കറ്റിങ്ങും സെയിൽസും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
5000 പേരോ?
5000-ത്തോളം പേരെങ്കിലും മിനിമം കാണുമെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. എന്ന് വെച്ചാൽ 1400 പേര് ഡയറക്റ്റ് രജിസ്റ്റേർഡ് ഉണ്ട്.
അപ്പോൾ അത്രയും പേര് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആളുകളുണ്ട്.
അപ്പോൾ 1400.
അപ്പോൾ ഈ
അപ്പോൾ ഇത് ഒരു കസ്റ്റമറിന് എങ്ങനെ, how customer can select a good vendor അല്ലെ ഗുഡ് EPC, ഒരു സോളാർ ചെയ്യുന്ന ഒരു കമ്പനീനെ എങ്ങനെ ചൂസ് ചെയ്യുക എന്നുള്ളൊരു മേജർ ചലഞ്ചായിട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരിടത്ത് നമ്മളൊരു സൈറ്റ് ഫീസിബിലിറ്റി എടുത്തൊരു കോട്ട് കൊടുക്കുമ്പോൾ തന്നെ ബാക്കിൽ നിന്നൊരു 8-10 കൊട്ടേഷനും കസ്റ്റമർ മേടിച്ച് വെച്ചിട്ട് അവർ തന്നെ കൺഫ്യൂഷനാണ്, അവരേത് ചൂസ് ചെയ്യണം എന്താണെന്നുള്ളത്. അപ്പോൾ അത് എൻ്റെ ഒരു ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് ബിസിനസ് മേഖലയിലായാലും ഒരു സർവീസ് മേഖലയിൽ നിന്ന് 25 വർഷമായിട്ട് കടന്നു വന്നു, അല്ലെങ്കിൽ 15 വർഷമായിട്ട് സോളാർ മേഖലയിൽ നിൽക്കുന്നു. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ, ഒരു കസ്റ്റമർ ഒരു കമ്പനീനെ, ഒരു സോളാർ ചെയ്യുന്ന EPCനെ ചൂസ് ചെയ്യുമ്പോൾ മിനിമം അവരുടെ ഒരു എക്സ്പീരിയൻസ്, അവർ ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകളുടെ ഡീറ്റെയിൽ, മീൻസ് ഞാനിപ്പോൾ 15 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു 5 വർഷത്തിന് മുകളിലെങ്കിലും എക്സ്പീരിയൻസും, നമ്മൾ ഓൾമോസ്റ്റ് 7,000-ഓളം പ്രോജക്ട്സുകൾ ചെയ്തിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ട്.
7000 പ്രോജക്ട്സ് ചെയ്തിട്ടുണ്ട്.
7,000-ന് മുകളിലുള്ള പ്രോജക്റ്റ്, ഏകദേശം 19 മെഗാവാട്ടോളം പ്രോജക്റ്റുകൾ ചെയ്ത് കഴിഞ്ഞു. അപ്പം കസ്റ്റമറിന് ഒരു സർവീസ്, ഇതെന്ന് വെച്ചാൽ ഒരു പ്യൂർലി സർവീസ് ഓറിയൻറ്റഡ് ബിസിനസ്സാണ്. അതൊരു ഇൻറ്റഗ്രേറ്റഡ് സിസ്റ്റമാണ്. അതായത് ഇപ്പം നമ്മളൊരു സാധാരണ വീടുകളിൽ മേടിക്കുന്ന ഒരു FMEG പ്രോഡക്റ്റോ FMCG പ്രോഡക്റ്റോ പോലെയല്ല. ഒരു TVയോ ഫ്രിഡ്ജോ മിക്സിയോ ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ട്രേഡറിൻ്റെ നിന്ന് സാധനം മേടിച്ചു വെച്ച് കഴിഞ്ഞാൽ സർവീസ് കിട്ടുന്നത് ഡയറക്റ്റ് മാനുഫാക്ചറിൻ്റെ നിന്നാണ്.
ആ വെക്കുന്നു, അത്രേ ഉള്ളൂ.
പക്ഷേ ഇത് മാനുഫാക്ചറിൻ്റെ സർവീസ് കിട്ടുമെന്ന് പറഞ്ഞാലും ഇൻറ്റഗ്രേറ്റഡ് സിസ്റ്റം ആയതുകൊണ്ട്, അതായത് ഒരു panel, inverter, DB, cable, accessories എല്ലാം ചേർന്നതാണ് ഒരു സോളാർ പവർ പ്ലാന്റായിട്ട് കിറ്റായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏതിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് കണ്ടുപിടിക്കുക എന്നിട്ട് വേണം നമ്മളൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനും കാര്യങ്ങൾ പോകാൻ. അപ്പം
അപ്പൊ ഇത് കംപ്ലൈന്റ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് DBയുടെ ഇതാ ഈ ഇരിക്കുന്ന സാധനത്തിന്റെ ആണോ പ്രശ്നം? ഇത് അതിന്റെ സംവിധാനമല്ലേ ഈ ഇരിക്കുന്നത്?
അതെ അതെ അതെ. അപ്പം നമുക്ക് ഇതിൽ വരുന്നത് ഇപ്പോൾ ഇതിൽ കുറേ ഫ്യൂസസ് ഉണ്ട്, SPD ഉണ്ട്, ബ്രേക്കേഴ്സ് ഉണ്ട്, ഇതിൻ്റെ കണക്റ്റേഴ്സ് ഉണ്ട്, കേബിൾ കത്തിപ്പോകും.
ആ
അപ്പോൾ ഇതിൽ ഇൻ കേസ് ഏത് കംപ്ലൈൻ്റ് ആണെന്ന് അറിഞ്ഞാലല്ലേ നമുക്കത് മാനുഫാക്ചറിനെ അറിയിച്ച് അതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റുള്ളൂ.
ഏതിന്റെ കംപ്ലൈന്റ് ആണെന്ന് അറിയണം.
അപ്പോൾ അതൊരു ഇതാണ്. അപ്പോൾ നമ്മളത് മാത്രമല്ല, ലക്ഷങ്ങൾ മുടക്കിയാണ് കസ്റ്റമർ സോളാർ ചെയ്യുന്നത്. മിനിമം ഒരു 2 ലക്ഷം രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു പ്രോജക്റ്റുകൾ. അത് 2-2.25 ലക്ഷം രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 78,000 രൂപ സബ്സിഡി കഴിഞ്ഞാൽ 1.25 1.5 രൂപയോളം അവർക്ക് കസ്റ്റമർ ചിലവുണ്ട്.
നമുക്ക് ചെലവുണ്ട്.
അപ്പോൾ ഇത് സാധാരണ ഒരു 10,000 രൂപ 20,000 രൂപ കൊടുത്ത് മേടിക്കുന്നതല്ല. അതുപോലെ ലോങ് ടൈം വാറണ്ടിയാണ്. ഇപ്പോൾ പാനൽസിനൊക്കെ ഇപ്പോൾ നമ്മൾ വാതോരാതെ കേൾക്കുന്ന കേൾക്കാം, 25 വർഷം 30 വർഷം വാറണ്ടിയൊക്കെ ഉണ്ട്. ആർക്കാണ് വാറണ്ടി, എങ്ങനെ വാറണ്ടി കിട്ടും എന്നുള്ളതൊക്കെയാണ് നമ്മളൊരു പ്രധാന ഘടകം. മാനുഫാക്ചർ വാറണ്ടി ഉണ്ട്, ശരിയായ കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പം ഞാനിപ്പോൾ നിന്നിട്ടുള്ള തന്നെ ഒരുപാട് മാനുഫാക്ചേഴ്സ് വന്നു പോയിട്ടുണ്ട്, നമുക്ക് സർവീസ് പോലും കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം എനർജിയുടെ പോർട്ടും തന്നെ നമ്മൾ ഒരുപാട് റീപ്ലേസ് ചെയ്യേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട്.
യെസ്. അല്ല, അതൊരു വലിയ പോയിന്റാണ് ചേട്ടൻ ഇപ്പം പറഞ്ഞത്.
കാരണം
സർവീസ് ഒരു സോളാർ ഇപ്പം 25 വർഷം വാറണ്ടിയുള്ള ആർക്കും മേടിച്ച് വെക്കാം. എവിടുന്ന് സോളാർ മേടിച്ച് ഇപ്പം 1500 പേരോളം ഉണ്ടെന്ന് പറയുന്നു ഇവിടെ വെൻഡേഴ്സ്.
കസ്റ്റമർ
5000 പേരോളം ഡീലേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേരളം മൊത്തം. കേരളം മൊത്തം ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ എന്തോരം യൂണിറ്റ്സ് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ പ്രോപ്പർ സർവീസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ചലഞ്ച് തന്നെയാണ്.
ഒരു ചലഞ്ച്. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഒരു കസ്റ്റമർ ഒരു how to select a good vendor എന്നുള്ളത്, നിങ്ങൾ മിനിമം ഒരു ഇത്ര വർഷമെങ്കിലും ഇൻഡസ്ട്രിയിലുള്ളത്, ഇത്ര പ്രോജക്റ്റെങ്കിലും ചെയ്ത കസ്റ്റമറിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അത് മാത്രമല്ല, പ്രൈസ് മാത്രം നോക്കരുത്. നമ്മൾ പ്രൈസിൽ കോംപ്രമൈസ് ചെയ്യുമ്പോൾ ഒന്നുകിൽ ക്വാളിറ്റി അല്ലെങ്കിൽ സർവീസിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. എന്ന് വെച്ചാൽ ഫ്യൂച്ചറിലെ സർവീസൂടെ ചേർത്താണ് നമ്മൾ ഈ ഒരു പേയ്മെൻറ്റ് വരുന്നത് വാങ്ങുന്നത്.
ചാർജ് വാങ്ങിക്കുന്നത്
അപ്പോൾ അത് ഒരിതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ പുതിയതായിട്ട് വന്ന ആൾക്കാർക്ക് പെട്ടെന്നൊന്ന് സർവേ ചെയ്യുന്നതിനും പിടിച്ചു നിൽക്കുന്നതിനും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് പ്രൈസ് പോകുന്നുണ്ട്, കോംപ്രമൈസ് ചെയ്ത്. അപ്പോൾ അത് ഭാവിയിൽ അവർ സർവീസ് തരുന്നതിന് അപ്പം അവർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു വല്ലാത്തൊരു ബാധിക്കുന്ന ഒരു രീതിയിലോട്ട് പോകുന്നുണ്ട്. അപ്പം എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത് ഇത് തന്നെയാണ്, നിങ്ങൾ പ്രൈസ് മാത്രം നോക്കരുത്, നല്ല ക്വാളിറ്റി സാധനമാണോ, നല്ല ഗുഡ് വെണ്ടറാണോ, സർവീസ് കിട്ടുമോ എന്നുള്ളത് ഉറപ്പുവരുത്തുന്നു.
എവിടെ വേണേലും പോയിക്കോ.
എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, പക്ഷേ ഈ കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.
അല്ല, അതിനകത്ത് വലിയൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പം ഈ പറഞ്ഞ ഇത്രയും ആളുകൾ ചേർന്ന് ഇവരുടെയൊക്കെ വീടുകളിൽ ഒരുപാടിടത്ത് സോളാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം പലരും ബുദ്ധിമുട്ടുന്ന സ്ഥലമായിരിക്കും സർവീസ്. നിങ്ങൾ ചെയ്ത സ്ഥലത്ത് മാത്രമേ സർവീസ് ചെയ്യത്തുള്ളൂ, അതല്ല വേറെ ആര് ചെയ്തതാണെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കുമോ?
ഇല്ലില്ല, അങ്ങനെയല്ല. നമ്മൾക്ക് ആര് ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം കൂടെ പറയാം. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പം കസ്റ്റമർ ഇനി ഫേസ് ചെയ്യാൻ പോണൊരു ഫേസ് ചെയ്യാൻ പോണ ഒരു ഇഷ്യൂവിൻ്റെ തുടക്കം നമ്മൾ ഇപ്പോഴേ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് റെനർജിയുടെ നമ്മുടെ കസ്റ്റമർ കെയറിൽ മറ്റുള്ള സോളാർ ചെയ്ത ആൾക്കാരുടെ സർവീസ് വരെ നമുക്ക് വരുന്നുണ്ട്. മീൻസ് വരുന്നുണ്ട്, ചെയ്ത് കൊടുക്കുമെന്ന്.
വരുന്നുണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കുമോ ചോദിച്ചിട്ട്
അതായത് ഉദാഹരണത്തിന് ഒരു മിനിമം ഒരു 10 തൊട്ട് 20-ഓ 30-ഓ ഇത് എൻക്വയറി വരെ, മീൻസ് സർവീസ് റിക്വയർമെൻ്റ് ആയിട്ട് കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്.
കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇതാണ് ഞാൻ പറയുന്നത്, സർവീസ് ഒരു മേജർ ഘടകമാണ്. നമുക്ക് ലോങ് ടൈം വാറണ്ടിയും ലക്ഷങ്ങളും മുടക്കിയാണ് കസ്റ്റമർ ഇത് പ്ലാന്റ് വെക്കുന്നത്. നിങ്ങളൊരു 2 ലക്ഷം രൂപ പ്ലാന്റ് വെക്കുമ്പോൾ ഒരു 5000 രൂപ 10,000 രൂപ അധികം പോകണമെന്ന് പറഞ്ഞ് നിങ്ങളത് ആ ഒരു പ്രൈസിൽ കോംപ്രമൈസ് ചെയ്താൽ നിങ്ങളൊരു വലിയൊരു വില കൊടുക്കേണ്ടി വരും ഉറപ്പായിട്ട്.
ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇത്രയും ലക്ഷം, ഇനി ഞാൻ ഈ ലക്ഷങ്ങളുടെ കണക്ക് പറഞ്ഞുകൊണ്ട് ചോദിച്ചത്, എന്തായാലും ലക്ഷങ്ങളാവും ഇത് വെക്കാനായിട്ട്, അതിൽ യാതൊരു സംശയമില്ല.
അതെ,
നിങ്ങൾ ലോൺ സൗകര്യം കൊടുക്കുന്നു എന്നുള്ളൊരു കാര്യം കേട്ടിട്ടുണ്ടായിരുന്നു.
അതിപ്പോൾ നമ്മളിപ്പോൾ എല്ലാ നാഷണലൈസ്ഡ് ബാങ്കുകളുമായിട്ടും ടൈപ്പ് ഉണ്ട്. കൂടാതെ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റ് കുറഞ്ഞ രീതിയിൽ ഇപ്പം നമ്മളൊരു ഹൗസിംഗ് ലോൺ എടുക്കുന്നതിൽ നിന്നും ഇൻട്രസ്റ്റ് കുറവാണ്. 6% തൊട്ട് തന്നെ ഇൻട്രസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ്. 10 വർഷം വരെ ലോൺ അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് ഒരു 2000 2500 രൂപ മന്ത്ലി ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്യുന്ന ഒരു കസ്റ്റമറിനൊരു 1500 2000 രൂപയ്ക്കകത്തെ EMI വരുള്ളൂ. അപ്പോൾ അവർക്ക് ബില്ല് ലാഭമാണ്.
അയ്യോ, അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ ഇതിനകത്ത് കുറേ ആളുകൾ പറയുന്നുണ്ടല്ലോ, മിനിമം 10,000 രൂപ ബില്ലടയ്ക്കുന്നവർക്കാണ് സോളാർ വെച്ചാൽ ലാഭം ഉണ്ടാവുക, 2000 3000 അടയ്ക്കുന്നവരൊന്നും സോളാർ വെക്കേണ്ട കാര്യമില്ലെന്ന്.
ഇല്ല ഇല്ല ഇല്ല, അത് അത് തെറ്റാണ്. അപ്പോൾ ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ഒരു വീട്ടിൽ മന്ത്ലി ഒരു 1500 2000 രൂപ ബില്ല് വരുന്ന ആൾക്കാർക്ക് ഒരു 3 കിലോ വാട്ട് സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു 12 യൂണിറ്റ് അല്ലെങ്കിൽ 12 എബോവ് 12 യൂണിറ്റ് അവർക്കൊരു പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ബൈ മന്ത്ലി ഒരു 5000 പ്ലസ് അല്ലെങ്കിൽ മന്ത്ലി ഒരു 2500 രൂപ ബില്ല് അവർക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ തന്നെ അവർക്ക് ഇൻഡക്ഷൻ സ്റ്റൗ, ഗ്യാസ് സ്റ്റൗവിന് ഒരു മാസം 1000 രൂപയെങ്കിലും, പിന്നെ ഒരു ദിവസം ഒരു 100 150 രൂപയുടെ പെട്രോൾ അടിക്കാത്ത ടൂ വീലർ കാണില്ല.
1000 രൂപ കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം,
അവർക്കൊരു ഇലക്ട്രിക്കൽ ടൂ വീലർ കൂടെ ആയിക്കഴിഞ്ഞാൽ അതൊരു 14,500 രൂപ അത് മാസം സേവ് ചെയ്യാം.
തീർച്ചയായിട്ടും ശരിയാണ്, വരും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മന്ത്ലി ഒരു 6000 7000 രൂപ വരെയൊക്കെ സേവ് ചെയ്യാൻ പറ്റും. ഞാനിത് പല ഇതിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്
അപ്പൊ ഇവര് പറയുന്ന സാധനങ്ങൾ മാറ്റമുണ്ട്. ഇവ 2000 രൂപ ബില്ല് വരുന്നവർക്കും 3000 രൂപ ബില്ല് വരുന്നവർക്കും സോളാർ വെച്ചതുകൊണ്ട് മെച്ചമുണ്ട്.
അതെ, വളരെ വളരെ ഇപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ബിസിനസ് വളരെ സക്സസ്ഫുള്ളായിട്ടും വളരെ ബൂമിങ്ങുമായിട്ട് വരുന്നത്.
എനിക്കൊന്ന് അതുകൊണ്ട് തന്നെയായിരിക്കും ഇത്രയും വെൻഡേഴ്സ് ഇവിടെ ഉള്ളതും.
ആ വെണ്ടേഴ്സ്. അത് മാത്രമല്ല, ഈ റിന്യൂവബിൾ എനർജി എന്ന് കഴിഞ്ഞാൽ ഈ ലോകത്തിന് ആവശ്യമുള്ള സാധനമാണ്. നമുക്ക് ഭാവിയിൽ നമ്മുടെ വരും തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇതാണ് റിന്യൂവബിൾ എനർജി. നമ്മളതുകൊണ്ട് എല്ലാവരും സോളാർ വയ്ക്കുക. സോളാർ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റോടൊപ്പം തന്നെ ഏറ്റവും നല്ല കമ്പനി, മീൻസ് ട്രസ്റ്റഡ് ആണെന്നുള്ള ആളത് അത് ഉറപ്പ് വരുത്തുക.
നല്ല ആളെ തിരഞ്ഞെടുക്കുക. ഇനി വേറൊരു ചെറിയ സംശയം ഞാൻ ചോദിച്ചോട്ടെ. അപ്പം നിങ്ങളതിൻ്റെ ഭാഗത്ത് ഈ ഗവൺമെൻറ് തരുന്ന വൈദ്യുതിക്ക് ഓൺ ഗ്രിഡ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പേയ്മെൻറ്റ് കുറവാണെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ
ഇതിപ്പോൾ ഓൺ ഗ്രിഡ് സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ബാറ്ററി ലെസ് ഓപ്പറേഷനാണ്, മെയിൻ്റനൻസ് ഫ്രീ ആണ്, 5 വർഷം വരെ ഫ്രീ സർവീസ് ഉണ്ട്, ഇൻവെർട്ടറൊക്കെ 10 വർഷം വാറണ്ടി ഉണ്ട്, പാനൽസിനൊക്കെ 25 to 30 years performance warranty ഉണ്ട്.
അപ്പൊ ഗവൺമെന്റ്, ഞാൻ ചോദിച്ചോട്ടെ, ഈ KSEB നമുക്ക് തരുന്ന കറണ്ടിന് ഒരുപാട് ചാർജ് കുറവാണെന്ന് കേൾക്കുന്നത് ഉള്ളതാണോ?
അല്ല, അത് ഇപ്പോഴ് എക്സിസ്റ്റിംഗ് ആയിട്ട് ചെയ്ത കസ്റ്റമേഴ്സിനൊന്നും ആ ഇഷ്യൂസ് ഒന്നും ഇതുവരെ ഫേസ് ചെയ്യുന്നില്ല. അത് ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പം വീലിംഗ് ചാർജ് അത് ഇത് അങ്ങനെ കുറേ കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ KSREC കുറേ റെഗുലേഷൻസ്, പുതിയ റെഗുലേഷൻസ് കൊണ്ടുവന്നു. അത് കോടതി സ്റ്റേ ആയി. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല കാര്യങ്ങൾ. എന്ന് വെച്ചാൽ അത് ചെറിയ ചെറിയ ഇതൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഓൺ ഗ്രിഡ് സോളാർ വെക്കുന്നവർക്ക് ലാഭകരം തന്നെയാണ്.
ലാഭകരം തന്നെയാണ്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അവർക്ക് ഒരു 5 വർഷം പോലും വേണ്ട, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ കിട്ടും.
ഓക്കെ, ഇനി ഞാൻ അടുത്ത വേറെ കാര്യം, ഇവിടെ ഈ ഞാൻ ഇതിൻ്റെ മുകളിലിരുന്ന കുറേ ബോർഡുകൾ കണ്ടു, കുറേ പേരുകൾ കണ്ട്, റെനർജി എന്നുള്ളൊരു വലിയ ബ്രാൻഡിങ് കണ്ട്, അവിടെ കുറേ ചെറിയ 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 പേരുകളുണ്ട്.
അതെ, അത് നമ്മൾ എനർജി അല്ലാതെ തന്നെ നമ്മൾ ഒരു 4-5 മേഖലകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ ഹോം ഓട്ടോമേഷൻ സെഗ്മെൻറ്റ്, ഓപ്പസ് എന്നുള്ളതാണ് ബ്രാൻഡ്.
ഓ,
എല്ലാ വീടുകളും അല്ലെ കെട്ടിടങ്ങളും സ്മാർട്ടാക്കുക എന്നുള്ളത് ഇപ്പോൾ എല്ലാവരും സ്മാർട്ട് ഇതിലോട്ട് മൊബൈലിലോട്ട് പോകണല്ലോ.
ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ, വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു, ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങൾ പുതിയ വീട് വെക്കാൻ പോകുന്നവരാണെങ്കിലും നിങ്ങൾക്കൊരു വീടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിന്ന് എന്തായാലും കിട്ടും എന്നുള്ള കാര്യം ഞാൻ ഇവരുടെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു.
അപ്പം ഓക്കെ ഓക്കെ ഹോം ഓട്ടോമേഷൻ ഇതാണ്.
അപ്പോൾ അതിലൊന്ന് ഹോം ഓട്ടോ. ഇപ്പം ഗേറ്റുകൾ എല്ലാ വീടും ഓട്ടോമേഷനുള്ള ഗേറ്റുകളാണ്.
പിന്നെ ഗേറ്റുകൾ മാത്രമല്ല, നമുക്കിപ്പം ഒരു വീട്ടിലുള്ള A to Z ഇലക്ട്രിക്കലോട്ടോ ഇലക്ട്രോണിക്സോട്ടോ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഓട്ടോമേഷനിലോട്ട് കൊണ്ടുവരാം. നമുക്ക് എന്താണോ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന സാധനം നമുക്ക് ലോകത്ത് എവിടെ ഇരുന്നും നമ്മുടെ വീട് വർക്ക് ചെയ്യിക്കാം.
വർക്ക് ചെയ്യിക്കാം.
ഒരു മൊബൈലിലായാലും ടാബിലായാലും ആ വൈഫൈ കണക്ഷൻ വെച്ചിട്ട് നമുക്കത് ചെയ്യാം.
ഒരു വൈഫൈ ഉണ്ടായാൽ മാത്രം മതി, വെച്ച് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഹോം ഓട്ടോമേഷൻ ഇവിടെ ചെയ്യും, അപ്പോൾ എനർജി അതും ചെയ്യും.
അതെ.
പിന്നെ വേറെ എന്ത് ചെയ്യും?
പിന്നെ നമുക്ക് നമ്മുടെ ഓൺ ഇതിൽ നമ്മൾ ബൈ എന്ന് പറഞ്ഞ ബിൽഡ് your energy എന്ന് പറയുന്നതിൽ നമ്മൾ ലിഥിയം ബാറ്ററി ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറും ഒക്കെ നമ്മൾ ചെയ്തു തുടങ്ങുന്നുണ്ട്. അത് നമ്മുടെ ഓൺ അസംബ്ലിംഗ് ആണ്.
ഇത് നമ്മുടെ ഓൺ മാനുഫാക്ചറിങ്, ഓൺ ബ്രാൻഡാണ്.
നമ്മൾ സെല്ലെടുത്ത് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ തന്നെ നമുക്കിപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ ചെറിയ ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യുന്ന കസ്റ്റമറിനൊക്കെ ഒരു ബാക്കപ്പ് സൊല്യൂഷൻ, അല്ലെങ്കിൽ പീക്ക് ടൈമിലൊക്കെ ഇപ്പം KSEBയുടെ റെഗുലേഷനൊക്കെ മാറുമ്പം ബില്ല് കൂടുതലായിരിക്കും.
ആഹാ,
അപ്പോൾ അതിനൊക്കെ നമുക്കൊരു ബാക്കപ്പ് എന്നുള്ള സൊല്യൂഷൻ ഉള്ള പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് നമുക്കത് അത് വളരെ കോസ്റ്റ് എഫക്റ്റീവ്, ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്ത് തന്നെ നമുക്ക് മൊബൈൽ വഴി മോണിറ്റർ ചെയ്യാം.
കൂടുതലായിരിക്കും, അങ്ങനെയുള്ള ഈ സാധനമുണ്ട്.
നമ്മൾ we are in already in software segment. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ സോഫ്റ്റ്വെയർ ചെയ്യുന്നുണ്ട്.
ഓ, സോഫ്റ്റ്വെയർ സെഗ്മെന്റിലും ഉണ്ട് കേട്ടോ.
നമ്മൾ ഔട്ട് ഓഫ് കൺട്രി ഇവിടെയൊക്കെ നമ്മളിപ്പം ലീഗൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വെർട്ടെക്സ് ലീഗൽ ആപ്പ്, അപ്പം അഡ്വക്കേറ്റ്സിനൊക്കെ ഉള്ള, അപ്പം അങ്ങനെ കുറേ ആക്ടിവിറ്റിയൊക്കെ നമ്മളുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ
അതിനെക്കുറിച്ച് കൂടുതൽ നമ്മുടെ കൊളീഗുണ്ട്, എൻ്റെ നമ്മുടെ ഒരു ഡയറക്ടർ നമ്മുടെ സുഹൃത്താണ്.
ആ അപ്പോൾ ആളെ കൊണ്ട് നമുക്കൊന്ന് പറയിച്ചാലോ എന്തൊക്കെയാണ്.
അപ്പോൾ പുള്ളി അതിനെക്കുറിച്ച് പറയും. അതെ, നമുക്ക് തീർച്ചയായിട്ടും വെർട്ടെക്സിനെ കുറിച്ച്.
നമസ്കാരം, കുറച്ച് നേരം അവിടെ ഇരുന്നേത്.
നമസ്കാരം നമസ്കാരം. അതെ
അപ്പോൾ എന്താ ഈ അഡ്വക്കേറ്റ്സിനെ പറ്റി ഉണ്ടെന്ന് പറഞ്ഞ് എന്താ?
അതെ, നമ്മൾ ലൈക്ക് അഡ്വക്കേറ്റ്സിന് ഏറ്റവും ഈസി ആയിട്ട് അവരുടെ കേസ് മാനേജ് ചെയ്യാനുള്ള ഒരു AI tool എന്ന് പറയാൻ പറ്റില്ല, കാരണം AIനെ ഫുള്ളായിട്ട് ട്രസ്റ്റ് ചെയ്യുന്ന ഒരു ടൈമല്ല.
ആ ആ ആ
പക്ഷേ അവർക്ക് കേസുകളെല്ലാം മാനേജ് ചെയ്യാനും വളരെ വളരെ ചാർജ് കുറഞ്ഞ്
ഒരു DBMS മാതിരി അവർക്ക് ഫുള്ള്, അവരെ ഫുള്ളായിട്ട്.
ആ ഫുള്ളായിട്ട്, അതായത് ഫോർ എക്സാമ്പിൾ ഇ കോർട്ടിൽ നിന്നോ അല്ലെങ്കിൽ DCMS portal, അതായത് വക്കീലന്മാർ കേസ് സെർച്ച് ചെയ്യുന്ന പോർട്ടലിൽ നിന്ന് ഡാറ്റ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സിസ്റ്റത്തിൽ വരും.
ആ ആ
ആ ഡാറ്റ വന്നു കഴിഞ്ഞാൽ they can do anything. അവർക്ക് അവരുടെ പ്രൊസീഡിങ്സ്, ഹിസ്റ്ററി എന്ത് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാം. അവർക്ക് ഡോക്യുമെൻറ്റ് പ്രിപ്പയർ ചെയ്യാം, ഡോക്യുമെൻറ്റ് ക്ലൗഡിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും.
സ്റ്റോർ ചെയ്യാൻ പറ്റും.
സ്റ്റോർ ചെയ്യാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ ഹാർഡ്വെയറിനെ നമുക്ക് എപ്പോഴും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല, എപ്പോൾ വേണമെങ്കിലും ചിലപ്പോൾ ലോസ്.
ഇപ്പം എല്ലായിടത്തും പേന പേപ്പർ വർക്കുകളാണ്.
ആ അതെ,
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വക്കീലന്മാരെ നിങ്ങൾ ഫുൾ അങ്ങ് സിസ്റ്റത്തിനകത്താക്കി ഡിജിറ്റലൈസ് ആക്കി എന്ന് പറയാം.
ഡിജിറ്റലൈസ് ചെയ്യുവാണ്. അതെ അതെ അതെ,
അതാണ് വെർട്ടെക്സ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അട്രാക്റ്റീവായിട്ട് ഇവരോട് സംസാരിച്ച സമയത്ത് തോന്നിയൊരു കാര്യം, വളരെ ചെറിയ പേയ്മെൻറ്റ് സ്കീമിൽ ഇത് എങ്ങനെ കൊടുക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചായിരുന്നു.
ചെറിയ ഞാൻ എന്തായാലും പേയ്മെൻറ്റ് റിവീൽ ചെയ്യുന്നില്ല.
ആ,
ഫസ്റ്റ് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഫ്രീ ആയിട്ട്.
ആദ്യത്തെ
ആദ്യത്തെ കുറച്ച് മാസങ്ങൾ അവർ യൂസ് ചെയ്യട്ടെ, എന്നിട്ട് അവർക്ക് നമ്മുടെ സിസ്റ്റം കൊള്ളാമെന്നുണ്ടെങ്കിൽ they
ആ ആ ആ
continue ചെയ്യാം.
can pay a small amount. ഞാൻ ആ എമൗണ്ട് എന്തായാലും ഇപ്പോൾ റിവീൽ പറയുന്നില്ല.
ഓക്കെ, പറയുന്നില്ല, ഞാനും പറയുന്നില്ല. പക്ഷെ വളരെ ചെറിയ എമൗണ്ട് ആണെന്നുള്ള കാര്യം ഞാനൊരു സർപ്രൈസ് ഇട്ട് പറയാം. ഇനി വേറെ കാര്യം, ഞാൻ എന്തായാലും എൻ്റെ സുഹൃത്ത് വലയങ്ങളിലുള്ള വക്കീലന്മാരുടെ അടുത്തെല്ലാം ഞാൻ ഈ കഥ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അവിടെയുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള സുഹൃത്ത് വലയങ്ങളുണ്ട്, പഠിച്ച ആളുകളുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പഠിക്കുന്നവർക്ക്, ഇപ്പോൾ സ്റ്റുഡൻസിനാണെങ്കിൽ ഫ്രീ ആണ്, പബ്ലിക്കിനാണെങ്കിൽ ഫ്രീ ഫോർ എവർ.
അപ്പോൾ ആ അഡ്വക്കേറ്റ്സും ആ ആ ഓ സാധാരണ ഞങ്ങൾക്ക്
സാധാരണ ജനങ്ങൾക്ക് അവരുടെ കേസ് മാനേജ് ചെയ്യാനും കേസിൻ്റെ അപ്ഡേറ്റ്സ് അറിയാൻ it's free.
ആ ആ എന്തായാലും നിങ്ങൾ ആർക്കാണ് ഒരു കേസില്ല, മിക്കവാറും ഒട്ടുമിക്ക ആളുകൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു കേസുണ്ടാവും. കുടുംബത്തിൽ ആർക്കെങ്കിലും എവിടെയെങ്കിലും ഒരു കേസുണ്ടാവും.
അത് ഉപയോഗം വരും.
അങ്ങനെ ഒരു കേസുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മളുടെ കേസിൻ്റെ ഹിസ്റ്ററി എന്താണ്, ഇപ്പോൾ അത് ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്, A to Z കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ എന്താണോ ഡേറ്റ വരുന്നത് അതേപോലെ തന്നെ അത് ഈ വളരെ ഈസി ആയിട്ട് നമ്മൾ ലോഗിൻ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് തന്നെ വീണ്ടും വീണ്ടും ലോഗിൻ ചെയ്യാതെ നമ്മുടെ ആപ്പിലേക്ക് തന്നെ കൃത്യമായിട്ട് അറിയാം അല്ലേ?
ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ പ്രാവശ്യം ഒരു കേസിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കേസ് നമ്പർ അടിച്ച് നമ്മൾ ലോഗിൻ ചെയ്ത് നമ്മളവിടെ പോകണം.
ആ അതെ,
അതായത് എപ്പോഴും നമ്മൾ സെർച്ച് ചെയ്താലാണ് നമ്മൾ ഇത് വൺസ് നമ്മുടെ സിസ്റ്റത്തിൽ സേവ് ചെയ്താൽ automatically you will get a notification on your phone.
എപ്പോഴും അതേ പ്രോസസ്സ് ചെയ്യണം.
അതായത് ഫോണിൽ നോട്ടിഫിക്കേഷൻ വരും. അതായത് നിങ്ങൾക്ക് ഒരു 2 വീക്സ് കഴിഞ്ഞിട്ട് ഒരു കേസ് ഉണ്ട്, 1 വീക്ക് ബിഫോർ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല.
അഡ്വക്കേറ്റ് നമ്മളെ വിളിച്ച് ഓർമ്മിപ്പിക്കണ്ട.
Even you can share a file directly securely.
ആ
അവർക്ക് തന്നെ അഡ്വക്കേറ്റിന് ഫയൽ ഷെയർ ചെയ്യാനും ഡോക്യുമെൻറ്റിൻ്റെ സ്റ്റേജിൻ്റെ സ്റ്റാറ്റസ് എല്ലാ കാര്യങ്ങളും ക്ലയൻറ്റിനും ഈവൻ ബില്ല് വരെ, ക്ലയൻറ്റിൻ്റെ ബില്ല് അഡ്വക്കേറ്റിന് പേയ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ പോലും ഇത് ത്രൂ പറ്റും.
ഓക്കെ, ചുമ്മാ വാട്സപ്പ് ഒന്നും ചെയ്ത് കൊടുക്കണ്ട. ആ ഫുൾ സ്ട്രക്ചർ ചെയ്തേക്കാണ്. അപ്പോൾ അഡ്വക്കേറ്റ്സിനും ബെനിഫിറ്റ്സ് ആണ്, സാധാരണ നമ്മൾക്കും ബെനിഫിറ്റ്സ് ആവുന്ന രീതിയിലാണ് നമ്മളുടെ ഈ ഒരു ആപ്പ്.
പിന്നെ ഇതിലെ ഏറ്റവും വലിയൊരു കോർ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ മിക്ക അഡ്വക്കേറ്റ്സ്, ഫോർ എക്സാമ്പിൾ ട്രിവാൻഡ്രത്തുള്ളൊരു അഡ്വക്കേറ്റ്, പുള്ളി ഒരു എറണാകുളത്തൊരു കേസ് ഉണ്ടാവും, അവിടെ ഒരു ജൂനിയർ വക്കീലിനോ അല്ലെങ്കിൽ വേറൊരു അഡ്വക്കേറ്റ് ഓർഗനൈസേഷനെ ആയിരിക്കും ഏൽപ്പിച്ചിട്ടുണ്ടാവുക.
ആ
സോ ആ പുള്ളിക്ക് ഈ കേസിൻ്റെ ആക്സസ് ആ ലോയറിന് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്ക് അവിടെ ഫയൽ അപ്ലോഡ് ചെയ്യുന്ന ഫയലിൻ്റെ ഡീറ്റെയിൽസും കേസിൻ്റെ അപ്ഡേറ്റ്സും രണ്ടു പേർക്കും ഒരുപോലെ കിട്ടും.
വളരെ സിമ്പിളായിട്ട് ഇവിടുന്ന് പേപ്പർ വർക്കുകൾ അവിടെ എത്തിക്കണ്ട, അവിടെ പോവണ്ട, ഒന്നും ചെയ്യണ്ട.
സിമ്പിൾ. അതെ അതെ.
എന്തായാലും വളരെ നല്ലൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഈ ഒരു പ്രസ്ഥാനം ഇത് ലോഞ്ച് ആയോ ആപ്ലിക്കേഷൻ?
ഇല്ല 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 ഇല്ല, സൂൺ വരുന്നൊരു
ഇല്ല,
എനിക്ക് ഈ മന്ത് തന്നെ ഡിസംബറിൽ തന്നെ ലോഞ്ച് ചെയ്യും.
കമ്മിങ് ലോഞ്ച്.
ഡിസംബർ തന്നെ ലോഞ്ച് ആവും.
അതെ അതെ, പക്ഷേ അവൈലബിൾ ആണ്.
എന്തായാലും വളരെ ആ
vertex.legal എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി.
ഞാൻ എന്തായാലും ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തേക്കാം.
അതെ, vertex.legal web portal available ആണ്. It's completely working. നമ്മൾ ജസ്റ്റ് ഒരു ആപ്പിളും പ്ലേ സ്റ്റോറിലും കിട്ടുന്ന ഒരു അപ്രൂവലിൻ്റെ പെൻഡിങ് മാത്രമേ ഉള്ളൂ.
ആ Okay,
So in coming weeks.
super.
അതുകൂടാതെ നമ്മൾ, ഞാൻ പറഞ്ഞില്ല, നമ്മളിനി നെക്സ്റ്റ് ഫ്രാഞ്ചൈസി ഡീലർ, പിന്നെ നമ്മുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറേ ഉണ്ട്. അത് നമുക്ക് മുകളിലിരിക്കാം, അല്ലേ?
ആ ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം.
ഓക്കെ സാർ.
റോഹിത് ചേട്ടാ, അപ്പം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു ഇവിടെ കുറേ ഓപ്പർച്യൂണിറ്റീസ്.
അതെ,
എന്തൊക്കെയാണ് ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റീസ്?
നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. നമ്മൾ സോളാർ മേഖലയിലാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രൊജക്ട്സുകൾ ചെയ്യുന്നതും. എനർജി എന്ന് പറയുന്നതില്ല, അത് നമുക്ക് മാർക്കറ്റിങ്, സെയിൽസ്, ഓപ്പറേഷൻസ്, അതുകൂടാതെ വാട്ടവർ ഒരുപാട് മേഖല നമുക്കൊരു 100-ന് മുകളിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ റിയലി റിക്വയർമെൻ്റ് ഉണ്ട്.
ഇപ്പോൾ ഉണ്ട്. ആ
അതുകൂടാതെ തന്നെ നമുക്ക് ഡീലർമാർക്ക് നമുക്കൊരു ഡിപ്പോസിറ്റോ കാര്യങ്ങളോ ഇല്ല, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ അവർക്കൊരു ഏൺ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റീസ് കമ്പനിയുടെ ഭാഗത്ത് തുറന്നിട്ടുണ്ട്.
ആ
ഇതിനെല്ലാം ഉപരി നമ്മൾ 140 നിയോജക മണ്ഡലങ്ങളിൽ നമ്മൾ ഫ്രാഞ്ചൈസി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
അതും കൊടുക്കുന്നുണ്ട്.
Franchise already we have 23 franchisee, 23 franchisee ആയിട്ടുണ്ട്. ബാക്കിയുള്ളവർ നമ്മൾ അഗ്രസീവായിട്ട് മൂവ് ചെയ്യുവാണ്. അപ്പം ഇതെല്ലാം ഭാവിയിൽ ബിസിനസ്സുകളാണ്. ഭാവി നമ്മൾ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞു, സർവീസ് ഒരു ഭയങ്കര ഒരു പ്രധാനമായ ഘടകമാവുന്നൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്. നമുക്കിപ്പോൾ വരുന്ന സർവീസ് കോളുകളുടെ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. എന്ന് വെച്ചാൽ ഇപ്പം എനിക്കൊന്ന് PM സൂര്യകളിൽ തന്നെ ഒരു 1.5 ലക്ഷത്തിന് മുകളിൽ കസ്റ്റമർ ഓൾറെഡി സോളാർ ചെയ്ത് കഴിഞ്ഞു ഈ ഒരു ഇതിൽ. അപ്പം ഈ service purely service oriented business ആയതുകൊണ്ട് തന്നെ, ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ കസ്റ്റമറിന് ഒരു സർവീസ് കിട്ടുക എന്നുള്ളൊരു മെയിൻ ഘടകമാണ്. അതായത് ഒരു ഇപ്പം ഇത്തിരി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പാനൽ ക്ലീനിങ്, അല്ലെങ്കിൽ അവർ ജോലിക്ക് പോകുമ്പം പാനൽ ക്ലീനിങ്, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലും ഇപ്പം വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കുക വന്നു കഴിഞ്ഞാൽ നമുക്ക് we have ready to give the service.
ആ
നമുക്ക് ആർക്ക് വേണമെങ്കിലും സർവീസ് കൊടുക്കാം. അതുകൊണ്ട് തന്നെ ഫ്രാഞ്ചൈസി എടുക്കുന്നതിനുള്ളൊരു ഉദ്ദേശം തന്നെ നമ്മൾ പ്രോഡക്റ്റ് വിൽക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ഫ്രാഞ്ചൈസി ഡെവലപ്പ് ചെയ്ത് അവർക്കൊരു മിനിമം ഇൻകം ജനറേറ്റ് ചെയ്യുക, സർവീസ് ഓറിയൻറ്റഡ് ബിസിനസ് ആക്കുക. ഈ 140 നിയോജകമണ്ഡലത്തിലും ഫ്രാഞ്ചൈസി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് സർവീസ് വിത്തിൻ 24 hours maximum കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
മാക്സിമം 48 അവേഴ്സിനുള്ളിൽ കൊടുക്കാൻ പറ്റും. ഇതിനെല്ലാം ഉപരി അവർക്ക് മിനിമം ഒരു ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓഫ് റിട്ടേൺ കിട്ടുന്ന രീതിയിലുള്ള നമ്മൾ പല പല മേഖലകളിൽ നമ്മൾ, ഞാൻ പറഞ്ഞില്ല നേരത്തെ, നമ്മൾ സോളാർ മാത്രമല്ല, ഹോം ഓട്ടോമേഷൻ, സോഫ്റ്റ്വെയർ രംഗത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഓൺ ഹോം UPS, അല്ലെങ്കിൽ off grid inverter, lithium battery, ഇതിലെല്ലാം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ നമ്മൾ അവർക്ക് പ്രോഡക്റ്റാക്കി ചെയ്യാനുള്ളതും ബിസിനസ് എടുക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി, ആ ഫ്രാഞ്ചൈസികൾക്ക് അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
അതെല്ലാം നമുക്ക് കൊടുക്കാം. ഞാൻ വേറെ കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇതിനകത്ത് ഓപ്പൺലി ഞാൻ ചോദിക്കുകയാണ്, മിനിമം എത്ര രൂപ തൊട്ട് ശമ്പളം ആളുകൾക്ക് കിട്ടി തുടങ്ങും?
നമുക്ക് മിനിമം നമുക്ക് ബേസിക് സാലറി ഉണ്ടല്ലോ, ഒരു ഏകദേശം നല്ല ഒരു എബോ ആവറേജിന് 20-25 തൗസൻഡ് തൊട്ട് നമുക്കൊരു 30, 35, 40,000 വരെയൊക്കെ സാലറി, 50,000 വരെ.
ആ കിട്ടും,
അത് അവരുടെ ഒരു ക്വാളിറ്റിയും അവരുടെ ഒരു എക്സ്പീരിയൻസും അനുസരിച്ചിരിക്കും നമുക്കത് ചെയ്യാൻ പറ്റും.
കഴിവ് അനുസരിച്ചിരിക്കും. അതനുസരിച്ച് അതേപോലെ തന്നെ ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ, അതായത് ചേട്ടൻ പറഞ്ഞ അനുസരിച്ച് പൈസ മുടക്കണ്ട.
ഡീലർമാർക്ക് പൈസ മുടക്കാതെ തന്നെ അവർക്ക് വെൽ ട്രെയിനിങ്ങും we have a dedicated software also.
ആ
അതായത് ഇന്ത്യയിൽ തന്നെ ഇത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ സോളാറിന് വേറെ ആർക്കും കാണില്ല. അത് നമുക്ക് ഓണസ്റ്റ്ലി പറയാൻ പറ്റും. അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങൊരു DBMS നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് നല്ല ലക്ഷങ്ങൾ മുടക്കിയാണ് നമ്മൾ അങ്ങനെ ഒരു സംവിധാനം ചെയ്തത്.
അത് നമുക്ക് ഓൾറെഡി സോഫ്റ്റ്വെയറിന്റെ സംവിധാനം ഉണ്ടായതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റി.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡീലർഷിപ്പോ ഫ്രാഞ്ചൈസി എടുക്കുന്ന ആൾക്കാർക്ക് ആ പോർട്ടൽ ത്രൂ തന്നെ അവർക്ക് എല്ലാ കാര്യങ്ങളും, ഒരു വർക്ക് എടുക്കുന്നതായാലും അവരുടെ വർക്ക് സ്റ്റാറ്റസ് അറിയാം, അവർക്ക് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, എന്ന് മെറ്റീരിയൽ ഡെലിവറി ചെയ്യുന്നു, എന്ന് ഇൻസ്റ്റലേഷൻ കഴിഞ്ഞു, എന്ന് കമ്മീഷനിങ് കഴിഞ്ഞു, ഇത് കഴിഞ്ഞ് എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ്, എല്ലാ status
A to Z ആക്ടിവിറ്റീസും അവരുടെ സിസ്റ്റത്തിൽ അവർക്ക് കാണാൻ പറ്റും.
തന്നെ അറിയാൻ പറ്റും. കസ്റ്റമറിനും അതൊരു ബെനിഫിറ്റാണ്. അവർക്കിപ്പോൾ ഒരു വാറണ്ടി കാർഡൊന്നും സൂക്ഷിക്കേണ്ട, അവർക്ക് ഈ സോഫ്റ്റ്വെയറിൽ തന്നെ ആക്സസ് ഉണ്ട് കാര്യങ്ങളൊക്കെ കൊടുത്താൽ കാര്യങ്ങൾ ഫോൺ നമ്പർ ഇത് അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഡീറ്റെയിൽ എല്ലാ ഡീറ്റെയിൽസും.
ജസ്റ്റ് ഫോൺ നമ്പർ കൊടുത്താൽ മാത്രം മതി, എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അതെന്തായാലും നല്ല ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പിന്നെ ഞാൻ വേറൊരു കാര്യം താഴെ വെച്ച് ചോദിച്ച ഒരു കാര്യം ഒന്നുകൂടെ ഒന്ന് ഞാൻ ചോദിക്കാം. നമ്മൾ ഈ 0% ഇൻട്രസ്റ്റും നമുക്ക് അവൈലബിൾ അല്ലേ?
നമുക്ക് no cost EMI available ആണ്. നോ കോസ്റ്റ് അത് we have അത് ഓൾറെഡി എനിക്കൊന്ന് ദിപിൻ നേരത്തെ ഒരു വീഡിയോ ചെയ്ത് അതുകൊണ്ട് നമ്മളതിന് കൂടുതൽ ചർച്ച ചെയ്യായിരുന്നു.
അതുകൂടെ ഒന്ന് പറയണേ. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്നാലും ആളുകൾ, ഒരുപാട് ആളുകൾ ഇപ്പോഴും സോളാർ എടുക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് ഈ ഇൻട്രസ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആളുകൾക്ക് ഒരു
നമ്മൾ ചില ആൾക്കാർ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ അവർ ഇൻട്രസ്റ്റ് കൊടുക്കാൻ താല്പര്യം, അവർക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് we have a no cost EMI, അതായത് ഇപ്പോൾ ഈ പലിശരഹിത വായ്പ we have.
Okay, അത് വലിയൊരു കാര്യമാണ്.
Okay, അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഇതുണ്ട്, ഓപ്ഷനുണ്ട് നമുക്ക് ഒരുവിധം.
അപ്പോൾ നമ്മൾ എനിക്കൊന്ന് എല്ലാ കാര്യങ്ങളും കവർ ചെയ്തെന്ന് തോന്നുന്നല്ലേ?
പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് 10 വർഷം വരെ അത് ഇലക്ട്രിസിറ്റി ബില്ലിൽ കുറവായിരിക്കും അവരുടെ EMI വരുന്നത്.
യെസ്,
അത് ഭയങ്കര ലാഭമാണ്.
EMI വരുന്നത്
അത് നമ്മൾ സൂക്ഷിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ബെനിഫിറ്റായിട്ട് എടുക്കാം.
ഫ്യൂച്ചറിലേക്ക് നല്ല ബെനിഫിറ്റ് ആണ്.
അതെ,
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അതൊരു വലിയ, ഞാനും ആദ്യം കേട്ടപ്പോൾ ഞാൻ ഇതുവരെ ആദ്യം ഞാൻ കേട്ടിട്ടില്ല, വേറെ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും പറയുന്നത് 10,000 രൂപയെങ്കിലും ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നവർക്ക് മാത്രമാണ് ഈ പറഞ്ഞ സോളാർ വെച്ചിട്ട് ലാഭം എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ചേട്ടനോട് സംസാരിച്ചപ്പോഴാണ് ഈ ഒരു കാര്യം മനസ്സിലായത്. 3000 2000 ഒക്കെ ബില്ല് അടയ്ക്കുന്നവർക്കും ഇത് ലാഭമാണ്. ആ എമൗണ്ട് EMI ആയിട്ട് ഒരു കുറച്ച് വർഷങ്ങൾ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു പ്ലാന്റ് ആവും, ഫ്രീ ഇലക്ട്രിസിറ്റി.
സ്വന്തമായിട്ട് പ്ലാന്റ് ആവും. പിന്നെ ഫ്രീ ഇലക്ട്രിസിറ്റി. അതുപോലെ വർഷം തോറും ഇലക്ട്രിസിറ്റി ബില്ല് കൂടെയല്ലേ.
എന്തായാലും നമ്മളിത് അടയ്ക്കുകയാണ്. ഇത് EMIയിലേക്ക് അടച്ചില്ല, KSEBക്ക് വെറുതെ കൊടുക്കണം.
സൂര്യൻ്റെ പ്രകാശം ഉള്ളിടത്തോളം നമുക്ക് ഇലക്ട്രിസിറ്റി കിട്ടും.
അതെന്തായാലും ഉണ്ടാവാതിരിക്കത്തില്ലല്ലോ, അണഞ്ഞു പോകുന്ന കാര്യമല്ലല്ലോ അത്.
സൂര്യൻ്റെ അതെ അതെ, അതാണ്.
എന്തായാലും നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു സോളാർ വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പോയിന്റുകൾ ഈ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അത് വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവർക്ക് അത് കിട്ടുന്നില്ല. ഒന്നുകൂടെ ആദ്യം തൊട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായിട്ടത് മനസ്സിലാവും. അപ്പോൾ നിങ്ങളൊരു കമ്പനിയെ തിരഞ്ഞെടുക്കുമ്പോൾ ഏത് തരത്തിലുള്ളൊരു കമ്പനി ആകണം എന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് റെനർജിയിൽ നിന്ന് നിങ്ങൾക്ക് സോളാർ നിങ്ങൾക്ക് പ്ലാന്റ് സ്ഥാപിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്കായിക്കോട്ടെ, നിങ്ങളുടെ ഓഫീസ് സ്പേസിലേക്കായിക്കോട്ടെ, നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ വലിയൊരു പ്ലാന്റ് വേണമെങ്കിൽ അത് ചെയ്യൂലേ?
എല്ലാ നമ്മൾ വലിയ മെഗാവാട്ട് സ്കെയിലുള്ള പ്രൊജക്റ്റ് വരെ ചെയ്യുന്നതാണ്. ഇവിടെ സാധാരണ പ്ലേയേഴ്സ് അവർ 3, 4, 5 അല്ലെ ചെറിയ പ്രോജക്ട്സ് ഡൊമസ്റ്റിക് സെഗ്മെൻറ്റ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അതുവരെ ചെയ്തിട്ടുണ്ട്.
പരമാവധി കൊമേഴ്ഷ്യൽ. നമ്മൾ ഇൻഡസ്ട്രിയിലും വലിയ വലിയ പ്രോജക്ട്സുകൾ നമ്മളിപ്പം നിംസ് മെഡിസിറ്റി അത് ഒരു 850 കിലോ വാട്ട് ഇപ്പം ഏകദേശം 1 മെഗാവാട്ടോളം ഉണ്ട്.
വലിയ ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമ്മളിപ്പം ജെന്റിൽമാൻ അവരുടെ ഒരു 250 ഇപ്പം നടക്കുവാണ്.
ഓ,
പിന്നെ ബീസ ക്ലബ്ബ്, അങ്ങനെ കുറേ ഫാക്ടറികൾ ചെയ്തിട്ടുണ്ട്.
അതും നമുക്ക് ചെയ്യാം. ഓ,
ഓൾമോസ്റ്റ് ഇഷ്ടം പോലെ പ്രോജക്റ്റുകൾ നമുക്ക്, എനിക്ക് നൂറുകണക്കിന് തന്നെ കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയൽ പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്.
ഗ്രേറ്റ്, നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കൊരു എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും റിനർജിയുടെ നമ്പർ കൊടുത്തേക്കാം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ വളരെ ആക്സസ് ഉണ്ട്, അതിന് ലോണുണ്ട്, വലുതിനും ലോൺ കൊടുക്കാം.
അതിനൊക്കെ ലോണൊക്കെ നമ്മൾ ആക്സസ് ഉണ്ട് കേട്ടോ. നമുക്ക് വലിയ പ്രൊജക്ട്സിനൊക്കെ നമ്മൾ ലോൺ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നമ്പർ എന്തായാലും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ എടുക്കുക, വിളിക്കുക, സംസാരിക്കുക. എന്തായാലും ഇവിടെ ഡെഡിക്കേറ്റഡ് ടീം തന്നെയുണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും കോളുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ അവർ നിങ്ങൾക്ക് എന്തായാലും വേണ്ട സർവീസുകൾ തരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇത്രയും നേരം ഞങ്ങൾ സംസാരിച്ചിടയ്ക്കും ഇവിടെ ഓഫീസ് വന്ന് കണ്ടതിനിടയ്ക്കും ഇവരുടെ കോളുകളും എല്ലാം നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സർവീസ്. ഇനി വേറെ കാര്യം, നിങ്ങളുടെ വീട്ടിൽ സോളാർ വെച്ച് പോയി സർവീസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെച്ച ആളുകളെ ഇപ്പോൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പേടിക്കണ്ട. ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെയാണല്ലോ ചെയ്യില്ലേ
നമുക്ക് ഓൾ 14 ജില്ലകളിലും we have service team, നമുക്ക് ചെയ്യാൻ പറ്റും എവിടെ വേണമെങ്കിലും.
ഉണ്ട്. അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും സർവീസ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്പർ എടുക്കുക, വിളിക്കുക എന്നുള്ള കാര്യം മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനലുകൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.